Sir, may I come in sir?
രംഭയല്ലേ? Come in, ഇരിക്കൂ.
Thank you sir.
എങ്ങനെ ഉണ്ടായിരുന്നു ജോലിയിലെ ആദ്യ ദിനം?
കുഴപ്പമില്ല.
രംഭയ്ക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷേ
എന്തെങ്കിലും തെറ്റുണ്ടായോ സർ?
തെറ്റെന്ന് പറയാനാവില്ല. ബട്ട് ആകട്ടെ, രംഭ വാട്സാപ്പ് നോക്കാറില്ലേ?
ഉണ്ട്.
കുട്ടി പുതിയതായി ജോയിൻ ചെയ്തയാളും ഏറ്റവും ജൂനിയറുമാണ്. പക്ഷേ ഡൽഹിയിലെ മുഖ്യ ഓഫീസുമായി എപ്പോഴും ബന്ധപ്പെടേണ്ട വിഭാഗമായതിനാലാണ് ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർത്തത്.
അറിയാം സർ.
എന്നിട്ടാണോ ഗ്രൂപ്പിലെ ഒരു മെസ്സേജിന് പോലും ഒരു റെസ്പോൺസ് ഇടാത്തത്?
അത്രയുള്ളോ? ഞാനങ്ങ് പേടിച്ചു പോയി.
അത്രയുമല്ല, സീരിയസ് ആണ്.
ഒഫീഷ്യൽ ഗ്രൂപ്പാണ്, എങ്കിലും അതിൽ വന്നത് ഒഫീഷ്യൽ മെസ്സേജായി തോന്നിയില്ല സർ.
നോൺസെൻസ്. അതിൽ ഒഫീഷ്യൽ അല്ലാതെയുള്ള മെസ്സേജുകൾ വരാറില്ല.
മനസ്സിലായില്ല സർ.
ഇന്നലെ താൻ ജോയിൻ ചെയ്ത ദിവസമല്ലേ, അത് മനസ്സിലാക്കാം. ഇന്ന് രാവിലെ ദാ എത്ര മെസ്സേജായി, ഒന്നിനു പോലും റെസ്പോൺസ് ഇല്ല.
അത്
ആദ്യത്തെ ഗുഡ് മോർണിംഗ് അയച്ചതാരാ?
ഒരു KKA Chan.
കുട്ടി, ചാൻ സാബ് എന്ന് പറയൂ, നമ്മുടെ അഡീഷണൽ ഡയറക്ടർ ജനറൽ.
ഓ,
അതിന് ഞാൻ ത്രിലോചനൻ അയച്ച മറുപടി എന്താണ്?
so nice of you to wishes, this motivates us.
അതെ, അങ്ങയുടെ സന്മനസ്സിന് നന്ദി, ഇത് ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്നു.
പക്ഷേ ഇതിൽ ഒഫീഷ്യലായി എന്തുണ്ട്?
അദ്ദേഹം എന്തയച്ചാലും ഒഫീഷ്യലാണ്. ദാ 8 മണിക്ക് it is raining എന്നതിന് നമ്മുടെ ഓഫീസിലെ ഷിബുദാസിന്റെ പ്രതികരണം കണ്ടോ?
Please take care sir.
Chan സാബിന്റെ ആരോഗ്യത്തിൽ നമ്മൾ ശ്രദ്ധാലുക്കളാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കാണില്ലേ?
മനസ്സിലായി.
എന്ത്
ഡൽഹിയിൽ മഴ പെയ്യുമ്പോൾ ഇവിടെ കുട പിടിക്കണമെന്ന്.
കളിയാക്കുകയാണോ?
അല്ല സർ, ഇത്രയും വിധേയത്വം കാണിക്കണോ?
വേണം. ദാ 9:29 അദ്ദേഹത്തിന്റെ മെസ്സേജ്, ഇൻ ഓഫീസ്, ഓഫീസിലെത്തി. അതിന് നമ്മുടെ അന്തപ്പൻ നൽകിയ മറുപടി രോമാഞ്ചമുണ്ടാകും.
അതെ അതെ, your punctuality guides us through turbulent times.
അങ്ങയുടെ കൃത്യനിഷ്ഠ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് വഴികാട്ടുന്നു. അതാണ്. ഇതെല്ലാം പോട്ടെ, രാവിലെ 10 മണിക്ക് വന്ന തികച്ചും ഒഫീഷ്യലായ മെസ്സേജിന് എന്തെങ്കിലും റെസ്പോൺസ് താൻ അയച്ചോ?
അത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക യാത്രയുടെ ഷെഡ്യൂളല്ലേ സർ?
അത് എല്ലാവരും അറിഞ്ഞിരിക്കണം.
അതിനല്ലേ ഗ്രൂപ്പിലിടുന്നത്. ഓ,
കണ്ടില്ലേ എത്ര പേരാ ഉടനടി നോട്ടഡ് സാർ എന്നെഴുതി തൊഴുക ഇമോജിയും ചേർത്തയച്ചത്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നമ്മളൊക്കെയും അറിയുന്നു, ശ്രദ്ധിക്കുന്നു, സന്തോഷിക്കുന്നു എന്ന് അദ്ദേഹത്തിന് ബോധ്യമാവണം. മനസ്സിലായോ?
മനസ്സിലായി സർ.
അയ്യോ, ദാ ചാൻസാബിൻ്റെ message. Sir, sir.
Best message അല്ലേ സാറേ? അതിന് ത്രിലോചനൻ സാർ അതിനെങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നത്?
ആ, അതാണ് ബഹുമാനം.
അതിന് അദ്ദേഹം ഇത് അറിയുന്നില്ലല്ലോ.
അദ്ദേഹത്തിൻ്റെ മെസ്സേജ് വന്നപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്നില്ല എങ്കിൽ അക്കാര്യം ഉടനെ അവിടെ അറിയിക്കാൻ ആളുണ്ട്.
ഓ, അങ്ങനെ
ഹാവിങ് ടീ. ഓ, അദ്ദേഹം ചായ കുടിക്കുന്നു എന്ന്. കുട്ടി എന്താ ചെയ്യുന്നത്?
റെസ്പോൺസ് അയക്കുന്നു.
കൊള്ളാം, ഇങ്ങനെ വേണം. നോക്കട്ടെ, മലയാളത്തിലോ?
ചായ കുടിക്കുന്നത് കൊള്ളാം, മധുരമിടരുത്. താൻ എന്താടോ ഈ കാണിച്ചത്? അതും മലയാളത്തിൽ. ഇനി ഞാനത് പരിഭാഷപ്പെടുത്തി കൊടുക്കേണ്ടി വരും. തുലച്ചു. ഇതാണ് എഴുതിയതെന്ന് മനസ്സിലായ എൻ്റെ കാര്യം കട്ടപ്പുക.
സാർ പരിഭാഷപ്പെടുത്തേണ്ട കാര്യമില്ല, അച്ഛനത് വായിച്ചോളും.
അച്ഛനോ? ഏതച്ഛൻ? ആരുടെ അച്ഛൻ?
എന്റെ അച്ഛൻ, കുയിൽ തൊടിയിൽ കജൻ എന്ന KK ചാൻ.
താൻ എന്തോന്നാടോ ഈ പറയുന്നത്?
സത്യം.
ഈ കജൻ എങ്ങനെ?
എന്റെ ത്രിലോചനൻ സാറേ, അപ്പൂപ്പനിട്ട പേരാ കജൻ. അച്ഛനത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് വളരെ മുമ്പ് തന്നെ KACHAN, KA Chan, അതോടൊപ്പം വീട്ടുപേരായ കുയിൽ തൊടിയിൽ കൂടി ചേർത്ത് KKA ചാനായി. ഏത് ദേശക്കാരനാണ് എന്ന് ഡൽഹിക്കാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഹോ, ഇവിടെ ഒരുത്തർക്കും പിടികിട്ടിയില്ലല്ലോ, പിന്നല്ലേ ഡൽഹിക്കാര്. എന്നാലും മകൾ ഇവിടെ ജോയിൻ ചെയ്യുന്നു എന്ന് ചാൻ സാബ് പറഞ്ഞില്ലല്ലോ.
ഇന്നാരുടെ മകളാണെന്ന് പബ്ലിസിറ്റി കൊടുക്കരുതെന്ന് ഞാനാ നിർബന്ധിച്ചത്. ഇനിയിപ്പൊ എല്ലാരും അറിയും. ഹാ, സാരമില്ല.
എന്നാലും ഇതൊരടിയായി പോയി.
സാർ, എനിക്കിനി പോകാമല്ലോ.
യെസ് സോറി മാഡം, അല്ല മിസ് രംഭ.
ചാൻ സാബിന്റെ വാട്സപ്പ് മെസ്സേജിന് ഞാൻ റെസ്പോൺസ് അയക്കണോ?
നോ മാഡം, സീറ്റിൽ പോയിരുന്നോളൂ. ഹോ, വല്ലാത്തൊരു മോള് തന്നെ. ഇനി ആനയെ മാത്രം ബഹുമാനിച്ചാ പോരാ, കുഴിയാനയും ബഹുമാനിക്കണമല്ലോ. എൻ്റെ മണിയടി മുത്തപ്പാ.
പിന്നണിയിൽ സെവിൽ ജിഹാൻ, ബിജു കല്ലുവാതുക്കൽ. രചന എസ് നാരായണൻ നമ്പൂതിരി.